Hello, welcome back. ഒരു പുതിയ വീഡിയോ എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇന്നലത്തെ കുറച്ച് കാര്യങ്ങളും, മീൻസ് ലെങ്ത്ത് കുറവായിരിക്കും, എന്നാലും കുറച്ച് കാര്യങ്ങൾ കാണിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഞാൻ 2 ദിവസം പഠിക്കാണ്ടല്ലോ, എനിക്ക് ലാസ്റ്റ് ദിവസം പഠിക്കുന്നതിൻ്റെ ഒരു സുഖം വേറെ, അതിന് മുന്നേ പ്രിപ്പയർ ചെയ്തതൊന്നും കിട്ടത്തില്ല. അപ്പോൾ ഇന്നലെ ഒരു ഉച്ചക്ക്, രാവിലെ കുറച്ച് ബിസി ആയതുകൊണ്ട് ഉച്ചക്കാണ് ഫ്രീ ആയത് കേട്ടോ. അപ്പോൾ പിന്നെ ആ ഒരു സമയത്ത് എനിക്ക് ക്ലാസ് കൊണ്ട് പഠിക്കാനും ബുക്ക് എടുത്ത് വായിക്കാനൊക്കെ ഭയങ്കര മടിയായിരുന്നു. അപ്പോൾ ഞാൻ പിന്നെ യൂട്യൂബിൽ ഇങ്ങനെ ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻസ് എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ വീഡിയോസൊക്കെ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് പറ്റുന്നിടത്തോളം കിടന്നിട്ട് ഇരുന്നിട്ടൊക്കെ ക്വസ്റ്റ്യൻ ആൻസേഴ്സ് ഒരു 10 തവണയൊക്കെ ആ ഒരു സമയത്ത് ഇരുന്ന് പഠിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു രാത്രി 7 മണി 8 മണിയായിട്ടാണ് പിന്നെ ശരിക്കും ഒരു പഠിക്കാൻ വേണ്ടി ഇരുന്നിട്ടുണ്ട് എന്ന് പറയാൻ. അപ്പോൾ 10 പാഠം, അതിലൊരു 2-3 പാഠം ഓൾറെഡി പഠിച്ചു വെച്ചിരുന്നു. അപ്പോൾ ബാക്കിയുള്ളതായിരുന്നു കുറച്ച് കശപിശ. അപ്പം ബോട്ടണി സത്യം പറഞ്ഞാൽ തൊട്ട് നോക്കിയിട്ടില്ലായിരുന്നു. 4 പാഠങ്ങൾ അതേപോലെ തന്നെ ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പം ഫസ്റ്റ് ഞാൻ ബോട്ടണി വെച്ച് സ്റ്റാർട്ട് ചെയ്തു. ഒരു 3-4 മണിക്കൂർ ഞാൻ സെറ്റ് ചെയ്തിട്ട് ഒരു 4 ചാപ്റ്റേഴ്സ് പഠിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ലാസ്റ്റ് സമയത്ത് എല്ലാതും കൂടി നോക്കുമ്പോൾ സത്യം പറഞ്ഞാൽ ഒന്നും തലേ കയറില്ല, പഠിക്കാനും മൂഡുണ്ടാവില്ല. അപ്പോൾ ഞാൻ പിന്നെ ഈ ഗൂഗിളിൽ നോക്കിയിട്ട് നമ്മുടെ HSS ലൈവിൽ ഇങ്ങനെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ക്വസ്റ്റ്യൻസ് PYQs ഉണ്ട് ഓരോ ചാപ്റ്റേഴ്സിൻ്റെ. അപ്പം പിന്നെ ആ ഒരു സമയമൊക്കെ ആയപ്പോൾ ഞാൻ ലേറ്റ് നൈറ്റ് ആയിരുന്നു സ്റ്റഡി ടൈം എന്ന് വെച്ചാൽ. അപ്പോൾ പിന്നെ ഉറക്കമൊക്കെ വന്നിട്ട് ആ ഒരു സ്റ്റേജായിരുന്നു. അപ്പോൾ ഞാൻ പിന്നെ ഏതായാലും ഇതേപോലെ ഗൂഗിളിൽ PYQs ഓരോ ചാപ്റ്റേഴ്സ് എടുത്തിട്ട് പറ്റുന്നിടത്തോളം അങ്ങനെയൊക്കെ പഠിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതാ പോപ്പുലേഷൻ ചാപ്റ്റേഴ്സൊക്കെ കേട്ടോ. അപ്പോൾ അതൊക്കെ സത്യം പറഞ്ഞാൽ അതാ കുറേ റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻസ് ഉണ്ട്. ഇന്ന് എക്സാമിനും ഇങ്ങനത്തെ ക്വസ്റ്റ്യൻസ് ഒക്കെ ഒന്ന് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഇത് പഠിച്ച് നല്ലൊരു കാര്യമായിട്ടൊക്കെ തോന്നി. പിന്നെ ബോട്ടണിയിലേക്ക് എല്ലാ കാലത്തും പഠിക്കാൻ മടിയുള്ള ചാപ്റ്റർ ഫസ്റ്റ് ചാപ്റ്റർ. അപ്പോൾ അതിൻ്റെ ആ ലാസ്റ്റ് പോർഷനൊക്കെ തീരെ ഇഷ്ടമല്ല. അപ്പം അങ്ങനെ സത്യം പറഞ്ഞിട്ടുണ്ടല്ലോ ഈ ഒരു ഇങ്ങനത്തെ സ്ലൈഡ് നോക്കി പഠിച്ചിട്ട് അടിപൊളിയായിട്ട് ഞാൻ നല്ല രീതിക്ക് നല്ല പഠിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരു 2 മണി വരെ, ഒരു 10 മണി മുതൽ 2 മണി വരെ രാത്രി ബോട്ടണി നോക്കി. പിന്നെ 2 മണി ടു ഒരു 5-6 മണി വരെയായിരുന്നു സുവോളജിക്ക് ടൈം കൊടുത്തിട്ടുണ്ടായിരുന്നത്. എന്നാലും ഉറങ്ങിയിട്ടൊന്നുമില്ല. പക്ഷേ എനിക്കിങ്ങനെ പഠിക്കുമ്പോൾ സത്യം പറഞ്ഞാൽ ഒരു സമാധാനം കിട്ടണം. അങ്ങനെ എക്സാമിന് പോയി എക്സാമൊക്കെ എഴുതി വന്നു. ആൻഡ് ഇനി എക്സാമിൻ്റെ കാര്യത്തെക്കുറിച്ച് പറയാം. അപ്പം സത്യം പറഞ്ഞാൽ സുവോളജി ഭയങ്കര സിമ്പിളായിരുന്നു. ഏകദേശം എനിക്ക് അതിൽ നല്ല മാർക്സ് കിട്ടും. കൂടി പോവുകയാണെങ്കിൽ ഒന്നോ രണ്ടോ മാർക്ക് ഇപ്പം ഞാൻ കട്ട് ഔട്ട് ചെയ്യുന്നുള്ളൂ. എന്നാലും എന്താ പറയുക, എക്സ്ട്രാ ക്വസ്റ്റ്യൻസൊക്കെ എഴുതിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ബോട്ടനീൻ്റെ കാര്യം പറയുമ്പം ക്വസ്റ്റ്യൻസ് ഒന്നും കുഴപ്പമില്ല, പഠിച്ച രീതിക്കുള്ള സംഭവം തന്നെ. പക്ഷെ എന്നാലും കുറച്ചൊരു കശപിശയുണ്ട്. ചോദിക്കുന്ന രീതി ഒരു ഡയറക്റ്റായിട്ടില്ല, ഇൻഡയറക്റ്റായിട്ടൊക്കെ ചോദിക്കുന്ന പോലെയൊക്കെ തോന്നി. എന്നാലും അറിയുന്ന രീതിക്കൊക്കെ ആൻസർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളും പറയുക എക്സാം എങ്ങനെ ഉണ്ടായിരുന്നു ബയോളജി. അപ്പം എനിക്ക് ടോട്ടലി സുവോളജി ഈസി ആയിരുന്നു, ബോട്ടണി കുറച്ച് കുഴപ്പമില്ലാത്ത അവസ്ഥ.
അപ്പോൾ ബയോളജീൻ്റെ കാര്യത്തിലാണെങ്കിൽ നമുക്ക് പഠിക്കാൻ കുറേ ഉണ്ടാവും, അതേപോലെ തന്നെ എക്സാം ഹാളിൽ പോലും കുറേ സമയം ആ ഒരു എക്സാം എഴുതാനുണ്ടായിരിക്കും. പക്ഷെ നമുക്കിത് ഫിസിക്സും കെമിസ്ട്രിയും ആണെങ്കിൽ സമയം തീരെ തികയില്ല. അപ്പോൾ ബയോളജിക്കാണെങ്കിൽ എപ്പോഴും എല്ലാ സമയത്തും കുറേ സമയം ഇങ്ങനെ ബാക്കി ഇരുന്നിട്ട് പിന്നെ നമ്മൾ എന്താ ചെയ്യേണ്ടത് രീതിക്കായി. അപ്പോൾ ഇന്നൊക്കെ സത്യം പറഞ്ഞാൽ ഉറക്കം വരുമായിരുന്നു. ഇങ്ങനെ എഴുതി കഴിഞ്ഞിട്ടും കുറേ ഇരിക്കുമ്പം ഉറക്കം വരും. അതാണൊരു വിഷയം എന്ന് വെച്ചാൽ. അപ്പോൾ എനിവേ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഇനിയിപ്പം നാളെ ഇംഗ്ലീഷ് എക്സാം ആണല്ലോ, അപ്പം ഞാനോട് കുറച്ച് പ്രിപ്പറേഷനൊക്കെ നടത്തണം. അപ്പോൾ എവിടുത്തെ നിങ്ങളെ പ്രിപ്പറേഷൻസ് എന്നൊക്കെ പറയാം. അപ്പം ഇനി അടുത്ത സ്റ്റഡി വ്ളോഗായിട്ട് അടുത്ത ദിവസം കാണാം കേട്ടോ. അപ്പോൾ ഇതുള്ള വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി വിചാരിക്കുന്നു. Thank you.